അല്ല, ഭീഷണിയുടെ കാര്യങ്ങൾക്ക് ഇവിടെ പോലീസ് പിക്കറ്റ് ഉണ്ടല്ലോ. അപ്പോൾ പോലീസാണ് അത്തരം കാര്യങ്ങൾ നോക്കേണ്ടത്. എന്നെ സെപ്പറേറ്റ് വേറെ രീതിയിൽ വിളിച്ചിട്ട് അങ്ങനെയുള്ള ഭീഷണികളൊന്നും എനിക്ക് തുടക്കത്തിലുണ്ടായിരുന്നുണ്ടെങ്കിലും ഇപ്പം ആ സാഹചര്യങ്ങളില്ല. കാരണം പോലീസ് പിക്കറ്റ് ഉണ്ട്, പിന്നെ പട്രോളിംഗ് എല്ലാം ഇവിടെ ഉണ്ട്. അത് കാരണം കൊണ്ട് അതങ്ങനെ രീതിയിൽ പോകുന്നു.
നമസ്കാരം. തിരൂർ സതീഷ്, അതായത് BJPയുടെ തൃശ്ശൂർ ജില്ലാ ഓഫീസിലെ സെക്രട്ടറി ആയിരുന്നു തിരൂർ സതീഷ്. അദ്ദേഹമാണ് ഈ അടുത്ത കാലത്ത് വലിയൊരു ബോംബ് പൊട്ടിച്ചത്. അതായത് കഴിഞ്ഞ തവണ കുഴൽപ്പണമായി വന്ന 9 കോടി രൂപ ധർമ്മരാജൻ എന്ന് പറയുന്ന ആൾ വഴി BJP ഓഫീസിലെത്തിയെന്നും തിരിച്ച് അദ്ദേഹം ആലപ്പുഴയ്ക്ക് പോകുമ്പോൾ കൊടകരയിൽ വെച്ച് അദ്ദേഹത്തിനെ ആക്രമിച്ച് പണം തട്ടിയതിന് പിന്നിൽ BJPയുടെ നേതാക്കന്മാർ ആയിരുന്നു എന്നുള്ള ഒരു സംഭവമാണ് അദ്ദേഹം പുറത്തുവിട്ടത്. ഇത് ഞെട്ടലോട് കൂടിയിട്ടാണ് കേരളം കണ്ടത്. അവസാനം അദ്ദേഹത്തിൻ്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ, അദ്ദേഹം പറഞ്ഞ കാര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ തുടരന്വേഷണത്തിന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഉത്തരവും ആ നടപടികളും പിണറായി ഗവൺമെൻറ് എടുത്തു എന്നാണ് നമ്മൾ ധരിച്ചത്. എന്നാൽ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. മാത്രമല്ല, താൻ ഏത് സമയത്തും കൊല്ലപ്പെടാം എന്നുള്ളൊരു ഭീഷണിയിലാണ് കഴിയുന്നത് എന്നാണ് അദ്ദേഹം ഇന്ന് പത്രസമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ വാചകങ്ങൾ കേൾക്കാം. എന്തായാലും അദ്ദേഹത്തിൻ്റെ ജീവൻ അപകടത്തിലാണ്, ഏത് സമയത്തും അദ്ദേഹം കൊല്ലപ്പെടാം എന്നുള്ള ഒരു വളരെ നിർണായകമായ ഒരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞതിൽ എന്തെങ്കിലും കാരണവശാൽ അദ്ദേഹം കൊല്ലപ്പെടുകയാണെങ്കിൽ അതിന് ഉത്തരവാദിത്തം K സുരേന്ദ്രനായിരിക്കും എന്നുള്ള ഇൻഡയറക്റ്റ് ആയിട്ടുള്ള കാര്യമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും വളരെ ഗുരുതരമായ ആരോപണങ്ങളുമായിട്ടാണ് ഇന്ന് തിരൂർ സതീഷ് പത്രങ്ങളെ കണ്ടിട്ടുള്ളത്. അതൊന്ന് പൂർണ്ണമായി നമുക്ക് കേൾക്കാം.
പോലീസിൻ്റെ അന്വേഷണം ആരംഭിക്കാത്തത് എന്താണെന്ന് പോലീസിന് തന്നെ അറിയുള്ളൂ. കാരണം ഞാൻ ഈ വിവരങ്ങൾ പുറത്ത് പറഞ്ഞിട്ട് ഏകദേശം 20 ദിവസമായി നിങ്ങൾ ചോദിച്ച പോലെ. ആ വിവരങ്ങൾ പുറത്ത് വന്നിട്ട് 2 ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ പോലീസ് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ആ 2 ദിവസം ഞാൻ ഒഴിവുണ്ടാവില്ല, എനിക്ക് വേറെ പരിപാടികളുണ്ടെന്ന് പറഞ്ഞ കാരണം കൊണ്ട് അതിന് ശേഷം എനിക്ക് എന്ന് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്താ അറിയാണ്ടെങ്കിൽ ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം ഇതുവരെ എന്നെ ബന്ധപ്പെട്ടിട്ടില്ല. പ്രത്യേകിച്ച് കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾ ഈ മീഡിയയിൽ എഴുതി കാണിക്കുന്ന അറിവ് തന്നെ എനിക്കുള്ളൂ. പുതിയ അന്വേഷണ സംഘം പ്രഖ്യാപിച്ചു. അതുപോലെ തന്നെ അന്വേഷണത്തിന് അല്ല മൊഴിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് കോടതിനെ സമീപിച്ചിട്ടുണ്ട് എന്നുള്ളത് ഞാൻ നിങ്ങൾ ഈ മാധ്യമങ്ങളിലുള്ള അറിവ് തന്നെ എനിക്കുള്ളൂ. അല്ലാണ്ട് എന്നെ വേറെ പോലീസിൻ്റെ ഭാഗത്ത് ബന്ധപ്പെട്ടിട്ടില്ല.
ഇതിൽ വല്ല ഒത്തുകളിയുണ്ടോ അതിൻ്റെ പിന്നിൽ സമയം അന്വേഷണം വൈകിപ്പിക്കാൻ?
അത് എനിക്കറിയില്ല. സംഭവം എനിക്കിതിൽ വലിയൊരു ആശങ്കയുണ്ട്. കാരണം ഇത്രയും ദിവസം ഞാൻ പറഞ്ഞിട്ടും ഇത് എന്താണെന്ന് എനിക്കറിയില്ല. അതിലൊരു ആശങ്ക എനിക്കെന്തായാലും ഉണ്ട്. ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് ആയി നാളെ, ഇനി തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് അതിന് ശേഷം മൊഴിയെടുക്കാനാണോ എന്താണെന്ന് എനിക്കറിയില്ല.
അതെ, അല്ല, പാലക്കാട് തെരഞ്ഞെടുപ്പിന് വേണ്ടി ഇത് മാറ്റിവെക്കേണ്ട കാര്യമില്ല. പക്ഷേ പാലക്കാട് തെരഞ്ഞെടുപ്പിന് ഒരു പ്രാധാന്യമുണ്ടല്ലോ. കാരണം പാലക്കാട് തെരഞ്ഞെടുപ്പിൽ നമ്മുടെ സ്ഥാനാർത്ഥി പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കൃഷ്ണകുമാരേട്ടനാണ് മത്സരിക്കുന്നത്. സ്വാഭാവികമായിട്ട് അതിൽ നമ്മുടെ ജില്ലയിലെ ചുമതല, ഞാൻ ഓഫീസിൽ നിന്ന് വരുന്നവരെ ഈ ജില്ലയുടെ ചുമതല ഉണ്ടായിരുന്ന ഒരു പാർട്ടിയുടെ ഒരു സംസ്ഥാനത്തിൻ്റെ ഒരു ഭാരവാഹിയാണ് കൃഷ്ണകുമാരേട്ടൻ. അപ്പോൾ അദ്ദേഹമാണ് അവിടെ സ്ഥാനാർത്ഥി. ഇനിയിപ്പോൾ ഈ ജില്ലയുടെ ചുമതല വഹിക്കുന്ന ആളുകൾക്ക് സ്വാഭാവികമായിട്ട് ജില്ലയിൽ ഉണ്ടായ കാര്യങ്ങളെക്കുറിച്ച് എന്തായാലും ഇത്രയധികം പ്രാധാന്യത്തോടു കൂടി വന്നൊരു കാര്യമായിരുന്നു അന്ന് ആ സംഭവം നടന്നപ്പോൾ തന്നെ. ഇപ്പം എന്തായാലും പാർട്ടി തലത്തിൽ ആ കാര്യങ്ങൾ എന്തായാലും ഗൗരവമായിട്ട് തന്നെ അതിനെ അന്വേഷിച്ചിട്ടുണ്ടാവുമല്ലോ. പ്രത്യേകിച്ച് ജില്ലയുടെ ചുമതല ഉണ്ടായിരുന്ന ഒരാളാണ് കൃഷ്ണകുമാരേട്ടൻ. അപ്പോൾ കൃഷ്ണകുമാരേട്ടൻ ഇനിയിപ്പോൾ എന്തെങ്കിലും അതിലെന്തെങ്കിലും കാര്യങ്ങൾ കൂടുതൽ അറിയണ്ടോ ഇല്ലയെന്ന് അദ്ദേഹത്തിനോട് ചോദിക്കണം. ഇല്ലയെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ജില്ലയുടെ നേതാക്കന്മാർക്ക് അറിയുള്ളൂ അദ്ദേഹം ഇതിൽ എന്തെങ്കിലും കാര്യങ്ങളിൽ ഇടപെട്ടിട്ടുണ്ടോ എന്നുള്ളത്.
അങ്ങേർക്ക് ഇൻവോൾവ്മെന്റ് ഉണ്ടോ?
ഇൻവോൾവ്മെൻ്റ് ഉണ്ടോയെന്ന് ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, അതായത് ഞാൻ 2023 ഓഫീസിൽ നിന്ന് സ്വമേധയാ ഞാൻ എൻ്റെ വ്യക്തിപരമായ കാര്യത്തിന് ഇറങ്ങി വരുന്ന സമയത്ത് ആ സമയം വരെയും അദ്ദേഹമാണ് പാർട്ടിയുടെ സംസ്ഥാന ചുമതലയുള്ള ജനറൽ സെക്രട്ടറിമാരിൽ ജില്ല ശ്രദ്ധിക്കേണ്ടായിരുന്ന ജനറൽ സെക്രട്ടറി.
അദ്ദേഹത്തിനോട് ഈ കാര്യങ്ങൾ വല്ലതും പറഞ്ഞിരുന്നോ?
ഇല്ല, അദ്ദേഹം എന്നോട് ഈ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ചോദിച്ചിട്ടില്ല. പക്ഷേ ഇത് ആ സംവിധാനത്തിൻ്റെ സ്റ്റേറ്റിൻ്റെ 4 ജനറൽ സെക്രട്ടറിമാരിൽ ഈ ജനറൽ സെക്രട്ടറിമാർക്ക് ഇത് ഓരോ ജില്ലകൾ രണ്ടോ മൂന്നോ ജില്ലകൾ മാറി മാറി കൊടുക്കും. ആ മാറി കൊടുക്കുന്ന സമയത്ത് തൃശ്ശൂരും പാലക്കാടും എല്ലാം കൃഷ്ണകുമാരേട്ടനാണ് നോക്കണ്ടായിരുന്നത്. അപ്പോൾ ഈ സംഭവം നടന്ന സമയത്ത് കാര്യങ്ങൾ സ്വാഭാവികമായിട്ട് ജില്ലയുടെ ആളുകളായിട്ട് അദ്ദേഹം ചോദിച്ചിട്ടുണ്ടാവും. എന്നോട് സെപ്പറേറ്റ് ചോദിച്ചിട്ടില്ല എന്നുള്ളൂ.
അങ്ങേർക്ക് വല്ലതും കിട്ടിയിട്ടുണ്ടോ?
അദ്ദേഹം ആ കാര്യങ്ങളെല്ലാം ഇതിൻ്റെ സാമ്പത്തിക ഇടപാട് നടന്ന ആളുകളോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ വ്യക്തമാക്കണത് എന്തെങ്കിലും കാര്യങ്ങൾ നടന്നിട്ടുണ്ടോ എന്നുള്ളത്.
ഈ അന്വേഷണം വൈകിപ്പിക്കുന്നത് ഈ BJP സ്ഥാനാർത്ഥിക്ക് വേണ്ടിയാണോ?
അല്ല, ഞാൻ പറഞ്ഞില്ല, എനിക്ക് ആശങ്കയുണ്ട് ഈ സംഭവത്തിൽ, എനിക്ക് ആശങ്കയുണ്ട്. എന്താണ് ഈ വെളിപ്പെടുത്തൽ വന്ന് 20 ദിവസമായിട്ടും എന്തുകൊണ്ടാണ് ഇത് എനിക്ക് കോടതിയിൽ നിന്ന് ഇത് മറ്റേ മൊഴിയെടുക്കുന്നതിന് വേണ്ടി പെർമിഷൻ വേണമെന്നാണ് ഞാൻ നിങ്ങൾ എഴുതിയ രീതിയിൽ ഞാൻ ചാനലിൽ നിന്ന് മാധ്യമങ്ങളിൽ നിന്ന് അറിഞ്ഞത്.
അട്ടിമറിക്കപ്പെടുമോ
അത് ഇനിയിപ്പോൾ അതിലെന്തെങ്കിലും കാര്യങ്ങൾ എന്താണ് ഡിലേ ആവണേന്നുള്ളതാണ് എനിക്കും നിങ്ങളെ പോലെയുള്ള സംശയം. നിങ്ങളിപ്പോൾ അത് എന്താണത് എന്നെ പോലീസ് മൊഴിയെടുക്കാൻ വന്നോ വന്നു എന്ന് ചോദിച്ചിട്ട് നിങ്ങൾ എന്നെ എപ്പോഴും ബന്ധപ്പെടുന്നുണ്ട്.
അട്ടിമറിക്കപ്പെടുന്നുള്ളൊരാശങ്ക.
അപ്പോൾ നിങ്ങളിപ്പോൾ ചോദിക്കുന്നത് അത് വീണ്ടും നിങ്ങൾക്ക് നേരിട്ടിട്ട് അറിയാൻ വേണ്ടിയിട്ടായിരുന്നല്ലോ നിങ്ങൾ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ നിങ്ങൾക്ക് അറിയുന്ന അറിവ് തന്നെ എനിക്കുള്ളൂ. എനിക്ക് സെപ്പറേറ്റ് പ്രത്യേകിച്ച് എന്നെ മൊഴിയെടുക്കാനായിട്ട് എന്നെ ചോദിച്ചു അല്ലെങ്കിൽ മൊഴിയെടുക്കാനായിട്ട് വരുന്നതിനുള്ള അറിവൊന്നും എനിക്കില്ല.
ഇനിയിപ്പോൾ കൂടുതൽ വിവരങ്ങൾ അന്വേഷണ സംഘത്തോട് പറയാനുണ്ടോ? ഇപ്പം മാധ്യമങ്ങൾ വെളിപ്പെടുത്തുന്നതിന് പുറമെ?
മാധ്യമങ്ങൾ വെളിപ്പെടുത്തിയതിന് പുറമെ കൂടുതൽ കാര്യങ്ങൾ അന്വേഷണ സംഘത്തിനോട് വെളിപ്പെടുത്താനുണ്ട്. എൻ്റെ കയ്യിലുള്ള ആവശ്യത്തിനുള്ള തെളിവുകൾ ഞാൻ അന്വേഷണ സംഘത്തിന് കൈമാറും. നല്ല രീതിയിലുള്ള അന്വേഷണമായിട്ട് മുന്നോട്ട് പോകുകയാണെങ്കിൽ നമ്മൾ പൂർണ്ണമായിട്ടും സഹകരിക്കും. കാരണം പോലീസിനോട് ഇപ്പം ഞാൻ ഇതെന്തായാലും പറഞ്ഞത് സത്യം എല്ലാ സമയത്തും മൂടി വയ്ക്കാൻ പറ്റില്ല, എപ്പോഴെങ്കിലും സത്യം പുറത്തു വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനിത് പറഞ്ഞ സ്ഥിതിക്ക് എല്ലാ കാര്യങ്ങളും ഞാൻ സ്വാഭാവികമായിട്ട് പോലീസിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥർ അതിൻ്റേതായ ഗൗരവത്തിൽ എൻ്റെ മൊഴിയെടുക്കാൻ രേഖപ്പെടുത്താൻ വരുന്ന സമയത്ത് ഞാൻ എല്ലാ കാര്യങ്ങളും പറയും. എനിക്ക് എൻ്റെ കയ്യിൽ ആവശ്യമുള്ള രേഖകൾ എന്തെങ്കിലും എൻ്റെ കയ്യിലുള്ളത് ഞാൻ പോലീസിന് കൈമാറുകയും ചെയ്യും.
ഇപ്പോൾ 20 ദിവസമായിട്ട് പോലീസിൻ്റെ സുരക്ഷയിലാണ് ജീവിക്കുന്നത്.
അതെ,
അപ്പോൾ BJP ഭാഗത്തുനിന്ന് ഭീഷണി തുടരാണോ?
അല്ല, ഭീഷണിയുടെ കാര്യങ്ങൾക്ക് ഇവിടെ പോലീസ് പിക്കറ്റ് ഉണ്ടല്ലോ. അപ്പോൾ പോലീസാണ് അത്തരം കാര്യങ്ങൾ നോക്കേണ്ടത്. എന്നെ സെപ്പറേറ്റ് വേറെ രീതിയിൽ വിളിച്ചിട്ട് അങ്ങനെയുള്ള ഭീഷണികളൊന്നും എനിക്ക് തുടക്കത്തിലുണ്ടായിരുന്നുണ്ടെങ്കിലും ഇപ്പം ആ സാഹചര്യങ്ങളില്ല. കാരണം പോലീസ് പിക്കറ്റ് ഉണ്ട്, പിന്നെ പട്രോളിംഗ് എല്ലാം ഇവിടെ ഉണ്ട്. അത് കാരണം കൊണ്ട് അതങ്ങനെ രീതിയിൽ പോകണു.
തുടക്കത്തിൽ ഭീഷണികളുണ്ടായിരുന്നോ?
ആ തുടക്കം അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നിങ്ങളുടെ അടുത്ത്. അപ്പോൾ പിന്നെ അതിന് ശേഷം അത് സ്പെഷ്യൽ ബ്രാഞ്ച് ആ രീതിയിൽ അന്വേഷിച്ചിട്ടാണ് അവർക്കത് ബോധ്യപ്പെട്ടിട്ടാണ് അവിടെ പോലീസ് പിക്കറ്റ് വന്നിട്ടുള്ളത്. സംഭവം ഇപ്പോൾ ഈ കേസിൻ്റെ കാര്യത്തിലൊരു ആശങ്ക പോലെ തന്നെ അത് നീണ്ടു പോകും തോറും എനിക്കും എൻ്റെ ജീവനും ഒരു ഭീഷണി പോലെ എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്.
വീടിൻ്റെ ജപ്തിയുടെ കാര്യത്തിൽ വീണ്ടും നോട്ടീസ് വരിക അങ്ങനെ എന്തെങ്കിലും ഉണ്ടായോ?
ഇല്ല, നോട്ടീസ് അന്ന് വന്നത് തന്നെയുള്ളൂ. പിന്നെ ഞാൻ വീണ്ടും വന്നു എന്ന് പറഞ്ഞിട്ട് അതിൽ നുണ പറയാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെ വന്നിട്ടുള്ള ആ നടപടികൾ അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. നമ്മുടെ ജീവിതം ഇതുപോലെ തന്നെ സാധാരണ രീതിയിൽ ഇങ്ങനെ ഇങ്ങനെ പോകണു, ബുദ്ധിമുട്ടും പ്രയാസങ്ങളായിട്ട്.
അപ്പോൾ ഈ ജോലിക്ക് പോകാൻ തടസ്സമുണ്ടോ? ഇത്തരം ഭീഷണികളൊക്കെ നിലനിൽക്കുന്നുണ്ടോ?
ജോലിക്ക് പോകാനായിട്ട് തടസ്സമുണ്ടെങ്കിൽ കൂടി എനിക്ക് കുടുംബത്ത് എൻ്റെ മകനെയും ഭാര്യേനെയും ഭക്ഷണം കൊടുക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആരെങ്കിലും ഡ്രൈവിങ്ങിന് വിളിക്കാൻ സമയത്ത് ഞാൻ പോയിട്ട് വരും. അതിവിടെ പോലീസിനോട് ഞാൻ പറഞ്ഞിട്ടാണ് ഞാൻ പോകാറുള്ളത്. അങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ.